അപ്പോൾ ഇന്ത്യൻ റെയിൽവേയിലേക്ക് പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിവിധങ്ങളായിട്ടുള്ള യോഗ്യതകൾ അവർക്ക് അപേക്ഷിക്കാൻ പറ്റിയൊരു പോസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരായിരുന്നു ഈ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഗ്രൂപ്പ് ഡി ഉടനടി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മുടെ റെയിൽവേക്കായാലും അതുപോലെ തന്നെ എസ് എസ് സി പരീക്ഷകൾക്കായാലും നൽകി വരുന്ന സൈലത്തിൽ നമ്മുടെ ഗ്രൂപ്പ് ഡിക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസൊക്കെ സൈലം നൽകുന്നതായിരിക്കും. മികച്ച അധ്യാപകരാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ അധ്യാപനം തരാനായിട്ട് വരുന്നത്. തീർച്ചയായും നമുക്ക് ഗ്രൂപ്പ് ഡി പോലുള്ള എക്സാമുകൾക്ക് ഉയർന്ന മാർക്ക് കരസ്ഥമാക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ റെയിൽവേ വഴിയായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു പോസ്റ്റിന് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷാ ഡേറ്റും കാര്യങ്ങളൊക്കെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ ആ ഒരു എക്സാമിന് മുന്നായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് റിലീസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. സോ ഇപ്പോൾ നമ്മുടെ റെയിൽവേയുടെ ഈ ഒരു പോസ്റ്റിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് റിലീസ് ചെയ്തിട്ടുണ്ട്. സോ അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. പാരാമെഡിക്കൽ സ്റ്റാഫിന് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഇമെയിൽ I deo അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ ഫസ്റ്റ് ഈ ഒരു കോളത്തിൽ എന്റർ ചെയ്യുക. ഇതിന്റെ ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങളുടെ പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം I am not robot എന്നുള്ളത് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. Then അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് പാരാമെഡിക്കൽ സ്റ്റാഫ് പോസ്റ്റ് കാണാൻ സാധിക്കും. അതിന്റെ അടുത്ത് ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ ആക്സെപ്റ്റഡ് എന്ന് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതായിരിക്കും, അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. അവിടെ ആക്സെപ്റ്റ് റിജക്റ്റഡ് ആണെങ്കിൽ പ്രശ്നമാണ്, അപേ പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ല. നിങ്ങൾ കൃത്യമായിട്ട് അപേക്ഷ എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ റിജക്റ്റ് വരത്തില്ല, എന്തായാലും ആക്സെപ്റ്റഡ് ആയിരിക്കും. സോ ആക്സെപ്റ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും തന്നെ പരീക്ഷ എഴുതാൻ സാധിക്കും. പരമാവധി അപേക്ഷിച്ചവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതിന്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.